അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാത്രി അതാ അസ്കർ ഉമ്മയോട് പറയുന്നു, ഉമ്മ, നമ്മുടെ ബാപ്പയെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ അവർ എവിടെയാണ്? മോനെ, ആ കാര്യം ഞാൻ നിന്നോട് പറയാൻ നിൽക്കായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടി അവരുടെ അടുത്തൊന്ന് പോകണം കേട്ടോ. കാരണം എൻ്റെ ബാപ്പാൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണെങ്കിലും അതിന് നമ്മൾ പോയി മാപ്പ് പറയണം. അല്ലാതെ മൂപ്പര് മാപ്പ് പറഞ്ഞിട്ട് ഒരിക്കലും അത് അങ്ങനെ സംഭവിക്കൂല. അതുകൊണ്ട് എൻ്റെ കുട്ടി ചെല്ലണം, നല്ല രീതിയിൽ പോകണം. എന്ത് വേണമെങ്കിലും എന്ത് നഷ്ടപരിഹാരം വേണമെങ്കിലും അതൊക്കെ കണ്ട് കൊടുത്താളെ. അല്ലാതെ ഞമ്മക്കൊരു സുഖമില്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ ഓരോ മനസ്സിലുണ്ടാവില്ലേ പലതും എൻ്റെ മക്കൾ മോനെ കാട്ടിക്കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ. ഉമ്മ ഇൻഷാ അല്ലാ ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിപ്പോൾ എവിടെയാണ് മോനെ? ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണല്ലോ, അതുകൊണ്ട് പിന്നെ കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമായിരിക്കും. എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടി പോയിട്ട് അവരോട് മാപ്പ് പറയണം കേട്ടോ. കാരണം ഓലെ മനസ്സിലുണ്ടാവുമല്ലോ ആ ഒരു ഓലെ മോനെ ഉപ ഉപദ്രവിച്ച ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എൻ്റെ കുട്ടി നാളെ തന്നെ പോയിക്കോ ഉമ്മ ഇൻഷാ അല്ലാ. ഉമ്മ വരുന്നുണ്ടോ എൻ്റെ കൂടെ? മോനെ എനിക്കും വരാൻ പൂതിയുണ്ട്, പക്ഷേ എൻ്റെ ബാപ്പ എങ്ങാനും ഇറങ്ങി എന്നെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പൊന്നു മോനെ എന്നെ വെച്ചക്കൂല. അതുകൊണ്ടാണ് ഞാനിവിടെ പേടിച്ചൊതുങ്ങി കഴിയണത്. ഉമ്മ പേടിക്കണ്ട, എന്തിനാ ഞാനുണ്ടാവുമ്പോൾ? അതേ, ബാപ്പാൻ്റെ വീട്ടിലല്ല ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്, ഇതേ ഇപ്പോൾ നമ്മളെടുത്ത വീടാണ്. അത് അതിൻ്റെ വാടകയും കാര്യങ്ങളും കൊടുക്കേണ്ടതും അത് നമ്മൾ തന്നെയാണ്. അല്ലാതെ ഒരു അഞ്ച് പൈസ ബാപ്പാൻ്റെതില്ല. പിന്നെ എന്ത് അധികാരത്തിലാണ് എൻ്റെ ഉമ്മാനെ ഉപദ്രവിക്കാൻ വരുന്നത്? സംഭവം ബാപ്പയൊക്കെ തന്നെയാണ്, പക്ഷേ ഉമ്മാനെ ഇനി തൊട്ട് കളിച്ചാൽ വിവരറിയും. ഉമ്മ എൻ്റെ കൂടെ പോര്, അതായിരിക്കും നല്ലത്. നമുക്ക് രണ്ടു പേർക്കും അങ്ങനെ അങ്ങ് ചെല്ലാം കേട്ടോ. മോനെ, പോകാനൊക്കെ ആഗ്രഹമുണ്ട്, പുറം ലോകം ഞാൻ കാണാറില്ല. ഞാൻ ഇപ്പം അടുത്തായിട്ട് കണ്ടത് പോലീസ് സ്റ്റേഷനാണ്. അല്ലാതെ ഒരു സ്ഥലത്തേക്കൊരു കല്യാണത്തിനായാലും പരിപാടിക്കായാലും സൽക്കാരത്തിനായാലും എത്രയോ ആൾക്കാർ വീട്ടിലൊക്കെ വന്ന് പറയും. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് അനുമതിയില്ല. അങ്ങനെയാണ്. ഇനിയിപ്പോൾ അഥവാ അറിയാതെങ്ങാനും പോകാൻ ശ്രമിച്ചാൽ നടക്കൂല. എൻ്റെ ബാപ്പാൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങാൻ കഴിയണ്ടേ? സത്യം പറഞ്ഞാൽ മോനെ, റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിരുന്ന് ഒറ്റപ്പെട്ട് മടുത്തു മോനെ, സത്യം. എനിക്ക് ഉമ്മ സാരല്ല, എല്ലാം റെഡിയാവും. എൻ്റെ ഉമ്മാക്ക് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇനി ആരെയും പേടിക്കണ്ട. ആ അപകടം പറ്റിയ ആളുടെ വീട്ടിലേക്ക് പോകണോ അതോ ഷോപ്പിലേക്ക് പോകണോ? മോനെ, എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് പോകാനാണ് ആഗ്രഹം. ആ ഉമ്മാനെ ഒന്ന് കാണാലോ. ഷിഫ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു വന്നിട്ട്. ആ ഉമ്മയും മോനും അത്രക്കൊരു സ്നേഹമാണത്രേ. അതുമല്ല ബാപ്പയില്ലാത്ത കുട്ടിയല്ലേ, അങ്ങനെയൊക്കെ ഉപദ്രവിക്കാന്ന് വെച്ചാൽ ഓരോ ശാപം കിട്ടൂലേ ഞമ്മൾക്ക്. അതുകൊണ്ട് ഉമ്മ എന്നാ വീട്ടിലേക്ക് പോകാം. ഷിഫിയോടൊന്ന് ചോദിച്ചു നോക്ക്, അതിൻ്റെ എവിടെയാണ് അവരുടെ വീടും ലൊക്കേഷനൊക്കെ ഒന്ന് വിട്ടുതരാം. അവളോട് ഒന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവളെന്തെങ്കിലും ചെയ്തോളും. ആ മോനെ, അവളോട് പറഞ്ഞാൽ എല്ലാം അവൾ കറക്റ്റായിട്ട് ചെയ്തുതരും. കാരണം അങ്ങനത്തെ ഒരു സ്നേഹമുള്ള കുട്ടിയാണത്. അത് എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ തീർക്കാനും ആർക്കെങ്കിലും സഹായം വേണമെങ്കിൽ അത് ചെയ്യാനുള്ള ഒരു കുട്ടി പോലെയാണ്. അത്രക്കും നല്ല പെണ്ണാണ് ഷിഫ. മോനെ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഉമ്മ, ഇനിയിപ്പോൾ രാത്രി നമ്മളിങ്ങനെ ഉറങ്ങാതെ സംസാരിക്കണത് കാര്യമാക്കണ്ട. അവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും, ഉറങ്ങിക്കോട്ടെ, അതായിരിക്കും നല്ലത്. നാളെ രാവിലെ വിളിക്കാം. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിളിക്കണമെന്നായിരുന്നു. എന്നായിക്കോട്ടെ മോനെ, നാളെ വിളിക്കാം. യാത്ര ചെയ്ത ക്ഷീണം കൊണ്ടാണെന്ന് തോന്നുന്നു. അതാ മോൻ അസ്കർ പെട്ടെന്ന് തന്നെ ഉറങ്ങി. ഉമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പാവം എൻ്റെ കുട്ടി എന്നും പേടിച്ചുകൊണ്ടാണ് ഉറങ്ങാറുള്ളത്. ഇന്നെങ്കിലും എൻ്റെ കുട്ടി ഒന്ന് സമാധാനത്തിൽ ഉറങ്ങട്ടെ. ബാപ്പാനോട് ഒരു വാക്കെന്തെങ്കിലും മിണ്ടേ പറയ ചെയ്താൽ നേരക്കും കണ്ടെടുക്കും, ഉപദ്രവിക്കും. ഒന്ന് ഫ്രണ്ട്സാലെ ഇടയിൽ പോയി ഇരിക്കാൻ വരെ ഒരു അനുവാദമില്ലാത്ത മോനെ പാവം കഷ്ടപ്പെട്ട് പേടിച്ച് കുറേ വളർന്നു. ഇനിയെങ്കിലും പഠിച്ച റബ്ബേ സമാധാനത്തോടെ ഒന്ന് ജീവിക്കാൻ കഴിയണേ. ആ രാത്രി സുഖമായി അതാ അസ്കർ ഉറങ്ങുന്നു. പക്ഷെ ഉമ്മക്ക് എത്രയായിട്ട് ഉറക്കം വരുന്നേയില്ല. തേടിയെങ്ങാനും വരുമോ എന്നുള്ളൊരു ഭയം ആ ഉമ്മക്കുണ്ടായിരുന്നു. ഇതെങ്ങാനും കണ്ടുപിടിച്ചാൽ എന്നെയും എൻ്റെ മോനെയും വെച്ചേക്കില്ല അയാൾ. ഏത് സമയവും ഇറങ്ങും. അത് പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോന്നത്. ഇവിടെയും കണ്ടുപിടിക്കുമോ എന്നൊക്കെ തോന്നുന്നു. ആരെങ്കിലും ഒറ്റ കൊടുത്താൽ അത് മതി. പിന്നെ പഠിച്ചോനെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ആ ഉമ്മ അതാ ഉറക്കിലേക്ക് വഴുതി വീഴുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഹുസൈനാജി ഉമ്മയുടെ നേരെ ഒരു കത്തി ഓങ്ങി പിടിച്ചുകൊണ്ട് വരികയാണ് ഉമ്മയുടെ നേർക്ക്. എവിടെയടി ഈ പോയി ഒളിച്ചു നിൽക്കണ്? ഏ ഈ എവിടെയാണ് ഒളിച്ചു നിൽക്കണ്? ആരോട് ചോദിച്ചിട്ടാ ഈ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് എന്ന് പറഞ്ഞതാ ഉമ്മയുടെ നേരെ. അത് തടുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ മോൻ അസ്കർദ മുന്നിലേക്ക് ചാടി വീഴുന്നു. ആ ഒരു മൂർച്ചയുള്ള കത്തി അവൻ തടുക്കുന്നു. എന്നാൽ അപ്പോഴേക്കും അത് അവൻ്റെ കഴുത്തിനാണ് കൊള്ളുന്നത്. മോനെ എന്ന് പറഞ്ഞ് ആ ഉമ്മ കരഞ്ഞുകൊണ്ട് നെട്ടി ഉണർന്നു. അല്ലാ പഠിച്ച റബ്ബേ, ഉമ്മ എന്തു പറ്റി? ഉമ്മ എന്തു പറ്റി? അസ്കർ പെട്ടെന്ന് എഴുന്നേറ്റ് ഉമ്മയുടെ പുറത്തൊക്കെ അതാ ഒഴിഞ്ഞു കൊടുക്കുന്നു. അവൻ ലൈറ്റിട്ടു. ഉമ്മ എന്താ എന്തുമ്മ പറ്റിയത്? അവൻ കിച്ചണിൽ നിന്ന് വെള്ളം എടുത്തു കൊണ്ടുവന്ന് ഉമ്മാക്ക് കുടിക്കാൻ കൊടുക്കുന്നു. ഉമ്മ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഇത് കുടിക്ക്. എന്തുമ്മ പറ്റിയത്? ഒന്ന് ആശ്വസ് ഒന്ന് സമാധാനപ്പെടി. എന്താണ്?
മോനെ, എൻ്റെ കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ? ഹേ, എന്ത് പറ്റാനുമ്മ, ഇത്രക്കും സേഫ്റ്റിയായി വീട്ടിൽ നിന്ന് എന്ത് പറ്റാൻ? ഏ, എന്തൊക്കെയാ ഉമ്മ പറയുന്നത്? എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ലല്ലോ, നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഉമ്മ അവൻ്റെ കഴുത്തും കൈകളുമെല്ലാം നോക്കുന്നു. എന്താ ഉമ്മ, ഇവിടെ സുഖമായി ബെഡിൽ കിടന്നിരുന്ന എനിക്കെന്ത് പറ്റാനാ? ഏ, ഒന്നും സംഭവിച്ചിട്ടില്ല മോനെ. ആ ഉമ്മ നല്ല രീതിയിൽ വിറക്കുന്നുണ്ടായിരുന്നു, വിയർക്കുന്നുമുണ്ട്. ഉമ്മ, ഇത്രക്കും തണുത്ത ഈ ഒരു എ സി ഇട്ട കാലാവസ്ഥയിൽ ഉമ്മ എന്താ ഇങ്ങനെ വേർത്തൊഴുകുന്നത്? മോനെ, അറിയില്ല, എൻ്റെ ബാപ്പ എൻ്റെ നേർക്ക് കത്തിയുമായിട്ട് വന്നു. പക്ഷേ എൻ്റെ കുട്ടി അത് തടുക്കാൻ വന്നു. എൻ്റെ കുട്ടിക്കാണ് വെട്ടുകൊണ്ടത്. ഹേയ്, എന്താ ഉമ്മ പാഴ്ക്കിനാവൊക്കെ കാണുന്നേ? ആ മോനെ ഉമ്മക്കതാ ആയത്തുൽ കുർസി ഓതിയിട്ട് തലയിലൂടെ ഊതിക്കൊടുക്കുന്നു. അവൻ കൊണ്ടുവന്ന ആ സംസം വെള്ളമെടുത്ത് ഉമ്മാക്ക് കൊടുക്കുന്നു. ഉമ്മ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഒന്നും ഉണ്ടാവില്ല, പേടിക്കണ്ട. ഉമ്മ ഓരോന്ന് മനസ്സിലാലോചിച്ച് കിടന്നിട്ടാണ്. ഒരിക്കലും ബാപ്പ ഇങ്ങോട്ട് വരില്ല. വന്നാൽ തന്നെ ഇതാ ഉമ്മാക്ക് ഈ കരുത്തനായ ഒരു മകനുണ്ട്. സംഭവം ബാപ്പയൊക്കെ തന്നെയാണ്. പക്ഷേ അക്രമം ചെയ്തു കഴിഞ്ഞാൽ ഇനി ഞാൻ തടുക്കും. ഇതുവരെ ഞാൻ കണ്ടു നിന്ന പോലെയാവില്ല. ഇനി എനിക്കുണ്ട് എൻ്റെ കയ്യിന് ബലം. എന്താ, എൻ്റെ ഉമ്മയെ ഇനി ഒരിക്കലും ഉപദ്രവിക്കാൻ വേണ്ടി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. സത്യം. ഹേയ്, എൻ്റെ ഉമ്മ ഭയക്കണ്ട, ഉമ്മ കിടക്ക്. ആ ഉമ്മയെ അതാ തലയണയിലേക്ക് അവൻ കിടത്തുന്നു, പുതപ്പിട്ട് മൂടിക്കൊടുക്കുന്നു. ഉമ്മ റിലാക്സ്, ഒന്നുമില്ല, എൻ്റെ ഉമ്മാക്ക് ആരും വന്നിട്ടില്ല. ഉമ്മ എന്തോ ദുസ്വപ്നം കണ്ടതാണ്. ഇനി അതിനെക്കുറിച്ച് ആലോചിക്കുന്ന ചെയ്യരുത് കേട്ടോ. നാളെ നമുക്ക് ഉമ്മക്ക് ഇഷ്ടപ്പെട്ട ആ വീട്ടിലേക്ക് പോകാനുള്ളതാണ്. ഉമ്മ ഇന്നെ വിളിച്ച് കണ്ടെത്തണമെന്ന് പറഞ്ഞില്ലേ, അതെ, ആ വാ ആ ഒരു വീട്ടിലേക്ക് നമുക്ക് പോകണം. ഉമ്മ റിലാക്സ് ആയിട്ട് നല്ല രീതിയിൽ ഉറങ്ങിക്കോളി. പഠിച്ച റബ്ബ് കൂടെയുണ്ട്. പിന്നെ ഉമ്മാൻ്റെ മോനില്ലേ, ഉമ്മ എന്തിനാ എന്നെ പെറ്റി വളർത്തിയത്? ഏ, വെറുതെയാണോ? ഹേയ്, ഒരിക്കലുമല്ല. എൻ്റെ ഉമ്മക്ക് താങ്ങായി തണലായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ. എന്താ പോരെ മോനെ? മതിയടാ, എൻ്റെ കുട്ടി ഉറങ്ങിക്കോളി. ആ ഉമ്മയുടെ അരികിലിരിക്കുകയാണ് അസ്കർ. മോനെ അസ്കു, എൻ്റെ കുട്ടി വന്നത് എനിക്ക് വല്ലാത്തൊരു, പക്ഷെ എനിക്ക് പേടിയാണ്, എൻ്റെ കുട്ടിക്ക് വല്ലതും പറ്റുമോന്ന് ആലോചിച്ചിട്ട്. ഹേയ് ഇല്ലമ്മ. ആ ഉമ്മയുടെ നെറ്റിയിലൂടെ കവിളിലൂടെ അവൻ അവൻ്റെ വിരലുകൾ ഓടിച്ചു. ഹേയ് ഉമ്മ, ഞാനുണ്ട് ഉമ്മാക്ക്, ഒരു പേടിയും പേടിക്കണ്ട. മോനെ, എനിക്ക് ഇല്ലേ, ആരും എന്നെ ഉപദ്രവിക്കില്ല. ഒരുപാട് സഹിച്ചില്ലേ? എൻ്റെ ഉമ്മയുടെ നെറ്റിയിൽ എന്താണ് മുറിവിൻ്റെ പാട്? ഏ, ഇത് ഞാൻ പോയപ്പോൾ ഇല്ലായിരുന്നല്ലോ മോനെ. അത് ഞാൻ സ്റ്റേഷനിലേക്ക് എൻ്റെ ബാപ്പയെ കൊണ്ടുപോകുന്ന തലേന്ന് എനിക്ക് കിട്ടിയതാണ് ഇതൊക്കെ.
പാവം ആ ഷിഫ തുടച്ച് ഓൽമെൻ്റൊക്കെ വെച്ച് തന്ന് കെട്ടി തന്നിരുന്നു. പാവം ആ കുട്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഉമ്മയെ. എൻ്റെ കുട്ടിയില്ലാത്ത സങ്കടം എനിക്ക് അവളെ കണ്ടപ്പോഴാണ് അത് മാറിയത്. ഇപ്പോഴും ഇവിടെ വരുമ്പോഴും അവൾ എപ്പോഴും എപ്പോഴും എൻ്റെ അടുക്കൽ വന്ന് ചോദിക്കും, ഉമ്മ കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖല്ലേ എന്ന് പറഞ്ഞിട്ടും ഓരോ പണികളൊക്കെ കൂടി തന്നിട്ടും അങ്ങനെ നല്ലൊരു കുട്ടിയാണ്. മോനെ, നമുക്ക് അവളെയും കൂട്ടിയാലോ നാളെ പോകുമ്പോൾ? ഉം? ഉമ്മ, അതിപ്പോ അതങ്ങനെ അവർ വിടുവോ? അതൊന്നും കുഴപ്പമില്ല, ആ താത്ത നല്ല താത്തയാണ് ഓളുമ്മ. അതിനെന്താ, ഞാനുമില്ലേ ഓളെ കൂടെ? ഇൻഷാ അല്ലാ, എന്താ ചെയ്യാ, ഉമ്മ ഉറങ്ങിക്കോളൂ. അങ്ങനെ അതാ ഉമ്മ സുഖമായ നിദ്രയിലേക്ക് വഴുതി വീഴുന്നു. കൂടെ അസ്കർ മോനും ഉമ്മയുടെ താങ്ങായി തണലായി കൂടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അതാ അസ്കറിൻ്റെ നെഞ്ചിലാണ് കൊണ്ടത്. മോനെ, അവളും പോന്നോട്ടെ നാളെ നമ്മുടെ കൂടെ. അത് കേട്ടപ്പോൾ അസ്കറിന് എന്തൊക്കെയോ ഒരു അത് അതിപ്പോൾ എങ്ങനെ, ഛേ, വലിയൊരു പെൺകുട്ടിയല്ലേ, ആ ഒരു പെൺകുട്ടി ഞങ്ങ അത് ഉമ്മയുടെ കൂടെ മാത്രമാണ് കുഴപ്പമില്ല, എൻ്റെയും കൂടെ ആവുമ്പോൾ അത് എന്ത് വിചാരിക്കുമാവോ നമ്മൾ ചോദിക്കുമ്പോൾ. പക്ഷേ അസ്കറിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു തോന്നൽ വരികയാണ്. എൻ്റെ ഉമ്മാക്കാണെങ്കിൽ അവളെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവളോട് നേരിട്ട് സംസാരിക്കാൻ ചെറിയൊരു മടിയുണ്ട്. ഇന്നലെയാണെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്തു. അതൊന്നുകൊണ്ടുമല്ല, ആ ഒരു ഡയമണ്ട് റിങ് അത് കൊടുത്താലൊന്നും ഒന്നും ആവില്ല എന്നെനിക്കറിയാം. കാരണം എൻ്റെ ഉമ്മാക്ക് അത്രയ്ക്ക് ഉപകാരമാണ് അവൾ ചെയ്തിട്ടുള്ളത്. അതിന് പകരമായി പ്രതി പ്രതിഫലമായി ഒരിക്കലും അതൊന്നും കൊടുത്താൽ മതിയാവില്ല എന്നെനിക്കറിയാം. എന്നാലും അസ്കറിന് ആ രാത്രി ഉറങ്ങുവാനേ കഴിയുന്നില്ല. കണ്ണടച്ചാലും കണ്ണ് തുറക്കുമ്പോഴും ഷിഫ മുന്നിൽ വന്ന് സംസാരിക്കുന്ന പോലെ തോന്നാണ്. അവനക്ക് എന്തൊക്കെയോ ഒരു തോന്നൽ, ഹേയ്, ഒരിക്കലും ഞാനങ്ങനെ ചിന്തിക്കാൻ പാടില്ല, ആ നല്ലൊരു പെൺകുട്ടിയാണ്, ആ നല്ലൊരു പെൺകുട്ടിയെക്കുറിച്ച് ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. എന്തിന്, അത്രക്കും ഉപകാരം ചെയ്തതാണ് അവള്. ഹേയ്, അവളെ കൊണ്ട് അവളെക്കുറിച്ച് തെറ്റായ വിചാരങ്ങൾ ഒന്നും ചിന്തിക്കാൻ പോലും പാടില്ല. എൻ്റെ മനസ്സെന്താ ഇങ്ങനെ? പടച്ച റബ്ബേ, നീ പൊറുക്ക്. എൻ്റെ ഉമ്മക്ക് അത്രക്കും ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ് എനിക്ക് അവളോട് കൂടുതലായിട്ട് ഒരിഷ്ടം തോന്നിയത്. അത് മറ്റൊരു രീതിയിലൊന്നുമല്ല, അവളോടൊരു ബഹുമാനമാണ് എനിക്ക് തോന്നുന്നത്. പടച്ച റബ്ബേ, തെറ്റായ രീതിയിൽ ഞാനെങ്ങാനും ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് നീ പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് അസ്കർദ കിടക്കുന്നു. പക്ഷെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉമ്മ അതിനിടയിൽ ഒന്നുണർന്നു ചോദിച്ചു, അല്ല മോനെ അസ്കറെ, എന്തിൻ്റെ കുട്ടി ഉറങ്ങണില്ലേ? തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുകയാണല്ലോ. ഓ പാവം, എൻ്റെ കുട്ടീനെ ഞാൻ ഉണർത്തിയില്ലേ? ഈ ഉമ്മ അങ്ങനെ ഒരു സ്വപ്നം കണ്ടപ്പോൾ ഞെട്ടി ഉണർന്ന് പേടിച്ചതാണ്, അതുകൊണ്ടാണ്.
ഞാൻ കരഞ്ഞു പോയത്. അങ്ങനെയാണ് എൻ്റെ കുട്ടീൻ്റെ ഉറക്കം നഷ്ടപ്പെട്ട്. സാരല്ല മോനെ, ഉമ്മ ഒന്നുമില്ല, ഉമ്മ ഉറങ്ങിക്കോളൂ. മോനെ, മോൻക്ക് എന്തെങ്കിലും വെള്ളം എന്തേ വേണോ? ഹേയ് വേണ്ടമ്മ, എനിക്ക് ഞാൻ വെറുതെ ഇങ്ങനെ നല്ല ഉറക്കം ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ ഉമ്മ ഉണർന്നത്. അത് സാരല്ല, ഇനി ഇനിയിപ്പോൾ ഇനി നിസ്കരിക്കാനൊക്കെ എണീക്കാനൊക്കെ ആയില്ലേ, അത് കുഴപ്പമില്ല, ഉമ്മ അവിടെ കിടന്നോളൂ. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ നല്ല സങ്കടമായി മോൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടതിൽ. അപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, ഒന്ന് രണ്ട് ദിവസം മോള് വന്നിരുന്നു. അവള് പകല് കുറച്ച് സമയം നിന്ന് പോകും, പക്ഷേ രാത്രി എല്ലാ ദിവസവും അവള് ഇവിടെ നിൽക്കാറുണ്ട്. ഷിഫ സത്യം പറഞ്ഞാൽ അവൾക്ക് അവിടെ ഒരു അനിയനുണ്ടായത് കൊണ്ട് ഇവിടെ നിൽക്കണേ കുഴപ്പമില്ല, എനിക്ക് പേടിക്കുന്ന് പറഞ്ഞ് ആ കുട്ടി എന്നും വരും. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു ആശ്വാസമായിരുന്നു ആ ഒരു പെൺകുട്ടി. അല്ല, ഉമ്മ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവളെ ഇനിയും ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്നാണോ? അതല്ല മോനെ, മോനെ ഇവിടെ മൂന്ന് ബെഡ്റൂമൊക്കെ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അവളെ വേണമെങ്കിൽ. ഹേയ്, എന്താ ഉമ്മ നിങ്ങൾ പറയുന്നത്? ശരിയാണ് മോനെ, ഈ ഉണ്ടാവുമ്പോൾ അതൊന്നും പറ്റൂല, അതൊക്കെ ശരിയാണ്. എന്താ അറിയില്ല, എനിക്ക് അവളങ്ങോട്ട് വിട്ട് പോകാൻ അങ്ങോട്ട് തോന്നുന്നില്ല. ഉമ്മ അത് സാരല്ല, നിങ്ങൾ വിചാരിച്ച് അതിപ്പോൾ ഇതുവരെ നിങ്ങളെ അവളല്ല നോക്കിയത്, ഇനിയിപ്പോൾ റെഡി ആയിക്കോളും. പിന്നെ മോനെ, നാളെ നമ്മൾ പോകുമ്പോൾ അവളെയും വിളിക്കണം കേട്ടോ. നല്ലൊരു മോളാണ് അവള്, നല്ല സാമർഥ്യമുള്ള നല്ല ഉഷാറുള്ളൊരു പെൺകുട്ടി. ആ ഉമ്മാക്ക് ഷിഫയെക്കുറിച്ച് തന്നെയായിരുന്നു സംസാരം. പിറ്റേന്ന് നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ തന്നെ ഉമ്മ അതാ അടുക്കളയിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയുടെ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു.
നിൽക്കുമ്പോൾ.
ആരാ റബ്ബേ ഈ സമയത്ത് എന്ന് കരുതി ഉമ്മ അതാ വാതിൽ തുറക്കുന്നു. ഏ, ആരത്? മോളോ? ആ ഷിഫ, എന്തൊക്കെ പഠിച്ചവനെ കൊണ്ടുവന്നിക്കണേ? ഏ അല്ലാ, ഇതേ കുറച്ച് പാലപ്പും മുട്ടക്കറിയൊക്കെയാണ്. ഇനിയിപ്പോൾ ഉമ്മ എണീറ്റ് അതുണ്ടാക്കി ആവുമ്പോത്തിന് എന്ന് കരുതിയിട്ട് ഞങ്ങളവിടെ ഉണ്ടാക്കിയത് വേഗം കൊണ്ടുവന്നതാണ്. പഠിച്ച റബ്ബേ, ഒന്നും വേണ്ടില്ലായിരുന്നു. അല്ലമ്മ, ഇവിടെ ഇപ്പോൾ സാധാരണ അരിപ്പൊടി ഇതൊക്കെയല്ലേ ഉള്ളൂ, അപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വന്നതല്ലേ. പിന്നെ കുറച്ചിതാ പത്തിരി ഉണ്ട്, അതിക്ക് കുറച്ച് ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽക്ക് കിട്ടാത്തതല്ലേ. അത് കണ്ടപ്പോൾ ഉമ്മക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു സങ്കടം വന്നു പോയി. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ്, ഉമ്മ എന്തിനാ കരയുന്നത്? മോളെ ഒന്നുമില്ല, എന്തിനാ മോളെ ഇതൊക്കെ കൊണ്ടുവന്നത്? പിന്നെ ഞാൻ കോളിംഗ് ബെല്ല് അടിച്ചിട്ടാണല്ലോ എന്നും വരാറുള്ളത്, പക്ഷേ അവിടെ മോനുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ഉറങ്ങുകയാണെങ്കിൽ അതാണ് അടുക്കള ഭാഗത്ത് കൂടി വന്ന് വാതിലിന് മുട്ടിയത്.
ഹോ, ഈ കുട്ടിയുടെ ഒരു മര്യാദ. അത് കേട്ട് ഉമ്മ ശരിക്കും അത്ഭുതപ്പെട്ടു. മോളെ കേറിക്കോ, സാരല്ല, വാ കേറി വാ. അതെ, പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമുക്ക് ആ ഷമ്മാസിൻ്റെ വീട്ടിലേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. ഉമ്മ ഷമ്മാസിൻ്റെ വീട്ടിലേക്കോ? എപ്പോ? മോള് പറ്റ് ഉമ്മാനോട് ചോദിച്ചു നോക്ക്, ചോദിച്ചിട്ട് പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കാറിന് അങ്ങോട്ട് പോവാം.
ഉമ്മ.
ഉമ്മ ഞാൻ ചോദിച്ചിട്ട് പറയട്ടോ, നിങ്ങൾ ചായ കുടിച്ചോളി. മോനെ അസ്കോ, ഉമ്മ വിളിച്ചു. വേണ്ട, വിളിക്കണ്ട ഉമ്മ. അസ്കോ, എടാ ഇവിടെ ആരാ വന്നിക്കണ നോക്ക്. എന്തോ ഉമ്മ, ആരാണ്? ഞാനേ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയി. ഞാൻ നിസ്കാരമായി കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ. ആ ഉമ്മ വിളിക്കണ്ട, ഞാൻ പോട്ടെ. അല്ല മോനെ, മോനെ വന്ന് നോക്കടാ, വാ ചായ കുടിച്ചോ ഇവിടെ വന്നിട്ട്. ചായയോ? അപ്പോഴേക്കും നിങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കിയോ? എന്നാൽ ഷിഫ അപ്പോഴേക്കും അത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വിളമ്പിയിരുന്നു. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ വിളിച്ച് കൊടുത്തോളൂ ചായയൊക്കെ, നിങ്ങൾ കുടിച്ചോളൂ, ഞാൻ പോട്ടെ കേട്ടോ. ഷിഫ അതെല്ലാം അവിടെ നിരത്തി വെച്ച് അവൾ പെട്ടെന്ന് പോയി. അസ്കർ അതാ അടുക്കളയിലേക്ക് എത്തുന്നു. എന്തോ ഉമ്മ, എന്തേ വിളിച്ചത്? അല്ല മോനെ, അതേ. ആഹാ, ഇതെന്താ ഒക്കെ സ്പെഷ്യലാണല്ലോ, ഇതൊക്കെ എത്ര പെട്ടെന്ന് എങ്ങനെ ഉമ്മ സെറ്റാക്കി? ഓഹ് മോനെ, അത് ഷിഫ കൊണ്ടുവന്നതാണ്. പടച്ച റബ്ബേ, എന്തിനാണ് അവരിത്ര കഷ്ടപ്പെട്ടതൊക്കെ? നമുക്ക് എന്തെങ്കിലും ഉപ്പുമാവോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയായിരുന്നല്ലോ ഉമ്മ. ഏ മോനെ, അവർ കൊണ്ടുവന്നു, പിന്നെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണ്ടേ? എന്ന് കഴിക്ക്, ഞാൻ ചായ വെക്കാം. അപ്പോഴേക്കും ഉമ്മ ചായ വെച്ചു. അവർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഉമ്മ പത്തിരിയൊക്കെ തിന്നിട്ട് കുറച്ച് കാലായി. ഏ എല്ലാം അടിപൊളി. ബീഫ് വരട്ടിയതും പത്തിരിയും കറിയും പാലപ്പവും മുട്ടക്കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല കൈപ്പുണ്യം ഉണ്ടല്ലേ അമ്മ. എന്താ മോനെ, എനിക്ക് ഇഷ്ടപ്പെട്ടോ? അല്ല, നല്ല രസമുണ്ടെന്ന് പറയാം. നാടൻ ഭക്ഷണം അങ്ങനെ കഴിക്കാറില്ലല്ലോ. അങ്ങനെ ഉമ്മാൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡല്ലേ ഇന്നലെ കഴിച്ചത്. പിന്നെ ചായയും കടയൊക്കെ കിട്ടാൻ സമയമാണല്ലോ. ഉണ്ടാക്കാനാകുമ്പോഴത്തേന് അവർ മോനെ കൊണ്ടുവന്നു. ആയിക്കോട്ടെ അമ്മ, എന്തൊക്കെ തന്നെയായാലും പാവല്ലേ, എന്തിനാ അവരിത്ര കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടി? മോനെ, അതാണ് ഓലെ മനസ്സ്. എന്തപ്പം ചെയ്യുക, നമ്മൾ വേണ്ട എന്നാലും ഓല് അതങ്ങോട്ട് എത്തിക്കും. മോനെ, അവർക്ക് കൊടുക്കാനുള്ള ആ ഒരു പെട്ടി അങ്ങോട്ട് കൊടുത്തേക്കൂട്ടോ. ആ ഉമ്മ, അത് ഞാൻ എത്തിച്ചു കൊടുത്തോളാം, വിഷയമല്ല. അത് വണ്ടിയായിട്ട് അങ്ങോട്ട് പോകുമ്പോഴേ. അങ്ങനെ അതാ ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് പോകുവാനുള്ള ഒരുക്കത്തിലാണ് അസ്കറും ഉമ്മയും ഷിഫയും. പോകുന്ന വഴിക്ക് അസ്കർ കൊണ്ടുവന്ന ഒരു പെട്ടി നിറയെ സാധനങ്ങളതാ ഷിഫയുടെ വീട്ടിലേക്ക്. അസ്കർ തന്നെ അത് വണ്ടിയിലാക്കി അത് അവരുടെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. അത് കണ്ട് ഷിഫയുടെ ഉമ്മ, പൊന്നു മോനെ, എന്തിനാണിതൊക്കെ, ഇതൊക്കെ എന്താണ്? ഹേയ്, ഇതൊന്നും വേണ്ടില്ലായിരുന്നു.
അതൊന്നും കുഴപ്പമില്ലത്താ എന്ന് പറഞ്ഞ് അതാ അസ്കർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ ഷിഫയുടെ ഉമ്മക്ക് അസ്കറിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നു. നല്ലൊരു ചെക്കൻ, നല്ല സ്വഭാവത്തിനുടമ, കാണാനും ഭംഗിയുണ്ട്, മൊത്തത്തിൽ ശരിക്കും ഒരു ഷമ്മാസിനെ പോലെ തന്നെ കാണാനുണ്ട്. ഇരട്ടക്കുട്ടികളാണെന്ന് തോന്നും. ആ ഒരു രീതിയിലുള്ള ശരീരവും കാര്യങ്ങളും പെരുമാറ്റവും ഒക്കെ എല്ലാം ഒരുപോലെ തന്നെ. ഷിഫ ഉമ്മയോട് ഷമ്മാസിനെ പോകാൻ നിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഉമ്മ അതിന് സമ്മതം കൊടുക്കുകയും ചെയ്തു. കാരണം അസ്കറിൻ്റെ ഉമ്മയും കൂടെയുണ്ടല്ലോ, അതുകൊണ്ട്. അങ്ങനെ ഏതാ അവർ മൂന്ന് പേരും ഷമ്മാസിൻ്റെ വീട് ലക്ഷ്യമാക്കി പോകുന്നു. അന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ shammas വീട്ടിലുള്ള ദിവസം. അന്ന് ഷോപ്പിൽ shammas പോവാറില്ല. സ്റ്റാഫ് തുറക്കാൻ തുറക്കും, പക്ഷേ ഞായറായതുകൊണ്ട് ഷമ്മാസൊക്കെ ലീവ് എടുക്കുന്ന ദിവസമാണ്. ഷമ്മാസിൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് അതാ ആ ഒരു കാറ് കയറി ചെല്ലുന്നു. shammas അവിടെ സിറ്റൗട്ടിൽ ന്യൂസ് പേപ്പർ നോക്കിയിരിക്കുകയായിരുന്നു. പരിചിതമായ ആ ഒരു കാറ് കണ്ട് shammas അവിടെ നിന്ന് എണീറ്റു. ആരാണിപ്പത്? ഉമ്മ, ഉമ്മ, shammas വിളിക്കുന്നു. ആ, എന്താ മോനെ? നോക്കൂ, ആരോ വരുന്നുണ്ടല്ലോ, ആരാണിപ്പത്? പെട്ടെന്ന് കാറിൻ്റെ ഫ്രണ്ടിലെ ഡോർ തുറന്നുകൊണ്ട് ഒരു സുന്ദരനായ പുരുഷൻ അതിൽ നിന്നിറങ്ങി. ആരാ റബ്ബേ ഇത്, അറിയാത്തൊരാള്? ഓ, കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ടല്ലോ, shammas വിചാരിച്ചു. പെട്ടെന്ന് അപ്പുറത്ത് നിന്ന് ഒരു ഉമ്മയും ഇറങ്ങുന്നു. എന്നാൽ തീരെ പ്രതീക്ഷിക്കാതെ അതാ ബാക്കിലെ ഡോർ തുറന്നുകൊണ്ട് ഷിഫയും പുറത്തേക്ക് വരുന്നു. ഷിഫയെ കണ്ടപ്പോഴാണ് ശരിക്കും ഷമ്മാസിനെ മനസ്സിലായത്. ഷിഫയുണ്ട്, കൂടെ ആരാണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പോഴേക്കും ഷമ്മാസിൻ്റെ ഉമ്മയും അങ്ങോട്ട് വന്നു. ആരാണ് ഉമ്മ? അത് ഞാൻ പറയാറുള്ള ഷിഫയാണ്. ആ മോളെ, ഇതാരാണെന്ന് മനസ്സിലായില്ലല്ലോ, കേറിയിരിക്കി. അല്ലാ ഇരിക്കി, കേറി. എന്താ മടി കാണിക്കണേ, കേറിയിരിക്കി. അവരെല്ലാവരും കൂടെ അതാ അകത്തേക്ക് കയറുന്നു. അവർ ആ ഡൈനിങ് ഹാളിലെ ആ ഒരു സോഫയിലിരുന്നു. ഹേ, ഇരിക്കൊന്നും വേണ്ട. ഷിഫ അവിടെ നിന്നു. മോളെ, ഞാനിപ്പോൾ വിവരങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ ചായക്ക് വെള്ളം വെക്കട്ടെ. ഏയ്, അതൊന്നും വേണ്ടട്ടാ, ചായക്കൊന്നും അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. മോളെ ഷിഫ, ഇത് ആ shammas എന്ത് ചോദിക്കണം എന്ത് പറയണമെന്നറിയുന്നില്ല. ഒരാൾ അകത്തേക്ക് കയറി വരുമ്പോഴുള്ള ആതിഥേയ മര്യാദ അത് നല്ല രീതിയിൽ അവർ അവരെ സ്വീകരിച്ചിരുത്തി. പിന്നീടാണ് ഷിഫ പറഞ്ഞത്, shammas, ഇത് മനസ്സിലായോ? പറയുന്നതിന് മുമ്പായിട്ട് തന്നെ അസ്കർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അത് ഞങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളൊരു പക്ഷേ വെറുക്കുന്ന ടീമാണ്. നിങ്ങളൊരു പക്ഷേ ഞങ്ങളത് അറിയുമ്പോഴേ ഒരിക്കലും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഞങ്ങൾ പക്ഷെ അതിനു വേണ്ടി ക്ഷമ ചോദിക്കാൻ വന്നതാണ്. ഹേ, ക്ഷമയോ? എന്തിന്? ഹേ, അപ്പോഴേക്കും അതാ ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നു. നിങ്ങൾ ചായ കുടിക്ക്, എന്നിട്ട് സംസാരിക്കാം, ഉമ്മ പറഞ്ഞു. മോനെ, എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും കൊണ്ടുവാടാ. ഹേ, വേണ്ടട്ടോ, ഒന്നും വേണ്ട, ഞങ്ങൾ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഞാൻ ഹുസൈനാജിൻ്റെ ഭാര്യയാണ്. ആ ഉമ്മ പറഞ്ഞു. ഞാൻ മകനാണ്. അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ മുഖമങ്ങ് വല്ലാതെയായി. ആണല്ലേ, ആ ഇരിക്ക്, ചായ കുടിക്ക്. അവന് ശരിക്കും മനസ്സിനുള്ളിൽ എന്തൊരു വേദന വന്നതുപോലെ അനുഭവപ്പെട്ടു. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഞാൻ മാപ്പ് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അതായത് എൻ്റെ ഉമ്മയുടെ അവസ്ഥയും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഉപ്പയുടെ ഭാഗത്ത്, എൻ്റെ പിതാവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഏ ആദ്യം ക്ഷമിച്ചിട്ട് ബാക്കി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ട നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് എന്തൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വണ്ടി എന്തോ കാണാനില്ലെന്നോ കേട് വന്നെന്നോ പോയി നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് ചികിത്സക്ക് ഒരുപാട് ക്യാഷ് ചിലവായി എന്നൊക്കെ പറഞ്ഞു. അതിനൊക്കെയുള്ള നഷ്ടപരിഹാരം എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ തരാൻ വേണ്ടി തയ്യാറാണ്. അത് എൻ്റെ ഉപ്പ ഒരു പക്ഷേ ക്ഷമ ചോദിച്ചിട്ട് അതൊരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനും ഉമ്മയും നേരിട്ട് ഇങ്ങോട്ട് തന്നെ വന്നത്. അത് കേട്ട് ഷമ്മാസും ഉമ്മയും, ഹേ, എന്ത് നിങ്ങളീ പറയണത്? പഠിച്ച റബ്ബേ, അതൊക്കെയാണ് ഇപ്പോൾ ക്ഷമ ചോദിക്കാൻ വന്നതാ? അവൻ്റെ റബ്ബേ, എനിക്ക് വയ്യ. നിങ്ങളെ മനസ്സുണ്ടല്ലോ അതന്നെയാണ് വലുത്. അതിപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു അപകടം പറ്റിയെന്ന് വിചാരിച്ച് കണ്ട് ഇങ്ങനെ അതിൻ്റെ പിന്നാലെ ആര് നടന്ന് ഓൻ്റെ വണ്ടി കാണാനില്ല, ഒന്നുമില്ല, നമുക്കിപ്പോൾ ഒരു പ്രശ്നമില്ല, വണ്ടി ഒന്ന് എടുത്താൽ പോരെ, അതൊന്നൊരു വിഷയമല്ല. അല്ലുമ്മ, അത് നിങ്ങളുടെ മോൻക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞങ്ങൾ തരും, ഒരിക്കലും ഞങ്ങളതിൽ നിന്ന് മടി കാണിക്കുന്നില്ല. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ മടി കൂടാതെ അതിനെക്കുറിച്ച് പറയണം. എന്താ നിങ്ങളീ പറയണത്? നിങ്ങളൊന്ന് ചായ കുടിക്ക്, എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അതൊക്കെ ഞങ്ങളവിടെ മറന്നുപോയി. പഠിച്ചവൻ്റെ ഒരു വിധിയാന്ന് കൂട്ടിയാൽ പോരെ. അതിപ്പോൾ ഓരോരുത്തർക്ക് പഠിച്ചോ ഓരോന്ന് വിധിക്കും, അതങ്ങനെയാണ് വരും. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ലല്ലോ. ഷമ്മാസിന് ഏറെക്കുറെ കാര്യങ്ങളെല്ലാം പിടികിട്ടി. അതെ, ഹുസൈനാജിയുടെ മകനുമാണ് വന്നിരിക്കുന്നത്.
ഭാര്യയും
ഹുസൈനാജിയുടെ മകൻ ഷമ്മാസിൻ്റെ കൈ പിടിക്കുന്നു. അതെ സഹോദര, ക്ഷമിക്കണം കേട്ടോ, നമ്മളെ ഭാഗത്ത് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അത് ഞങ്ങളുടെ പിതാവിൻ്റെ ഓരോ സ്വഭാവങ്ങൾ അങ്ങനെയാണ്, ഒരിക്കലും ഞങ്ങൾക്ക് ഇതായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേ അവർക്ക് വേണ്ടി ക്ഷമ ചോദിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ എത്രയൊക്കെ തന്നെ പ്രയാസപ്പെട്ടിട്ടുണ്ടാവില്ലേ? ആ ഒരു പ്രയാസമൊക്കെ എന്ത് നഷ്ടങ്ങളായാലും നിങ്ങൾ കാര്യങ്ങളെല്ലാം പറയണം, ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യാൻ, ഞങ്ങൾക്ക് തന്നെ അതിൻ്റേതായിട്ടുള്ള ഉപദ്രവവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. എന്തായാലും ക്ഷമിക്കണം നിങ്ങൾ. എന്ത് തന്നെ നഷ്ടപരിഹാരം വേണമെങ്കിലും നിങ്ങൾ ചോദിക്കണ പൈസ തരാൻ ഞാൻ തയ്യാറാണ്. ഏ എന്തായാലും നിങ്ങൾ കാര്യങ്ങൾ പറയണം, നിങ്ങളൊന്നും മറച്ചു വെക്കണ്ട. ഹേയ്, അതൊന്നൊരു വിഷയമല്ല. വണ്ടി എന്താ, വണ്ടി ഒന്ന് പോയാൽ നമുക്കൊന്ന് വാങ്ങിക്കൂടെ? അതിനുള്ളൊരു കപ്പാസിറ്റിക്ക് നമുക്കിപ്പോൾ ഉണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ല. ഹേയ്, വണ്ടിമ്മലൊന്നൊന്നുമില്ല, ശരീരമൊക്കെ റെഡിയായി കിട്ടുമല്ലോ, അതന്നെ മതി. ഉമ്മയും പറഞ്ഞു, പൊന്നാര മക്കളെ, അതൊന്നും ഇപ്പോൾ മനസ്സിൽ വെച്ചിട്ടിപ്പോൾ എന്താ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ, ഇനി നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുക. പിന്നെ എൻ്റെ മോൻ്റെ കല്യാണമൊക്കെ ആയി തുടങ്ങിക്കണ്, അപ്പോൾ ആ ഒരു സന്തോഷം കൂടിയാണ് ഉമ്മാക്കുള്ളത്. ആ മനസ്സിലായി, ഓക്കെ ഓക്കെ. അപ്പോൾ മോനെ, ഇത് ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? ഇവൻ കെട്ടാൻ പോകുന്ന പെണ്ണ്? ഹേ ഇല്ല ഉമ്മ, അത് അന്ന് ബാപ്പ കാണാൻ പോയില്ലേ അനക്ക് വേണ്ടിയൊരു പെണ്ണിനെ, nusaiba. ആ അവളാണ്, അവളാണല്ലേ. മാഷാ അല്ലാ, സന്തോഷം. അന്ന് ഒരുപാട് ഞാൻ ഉപ്പയോട് എതിർത്ത് പറഞ്ഞാണ്, പക്ഷെ ഉപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി പോകേണ്ടി വന്നു. പക്ഷെ ഞാൻ പോയില്ല. വെറുതെ ഒരു പെണ്ണിനെ കാണാൻ പോകുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. പിന്നെ ഉമ്മ പോയി തൽക്കാലം. അങ്ങനെ അത് ആ അങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ കല്യാണമൊക്കെ വേഗം നടക്കട്ടെ, റാഹത്തായിട്ട്, ഒരു കുഴപ്പം ബുദ്ധിമുട്ടും ഇല്ലാതെ. ഷിഫ മോളെ, നീ എന്താടി മിണ്ടാതിരിക്കണത്? ഉമ്മ, എല്ലാം ഒന്ന് റാഹത്താട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. നിങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം അതൊക്കെ തീരണം. പിന്നെ വിവാഹമൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നടത്താനുള്ളതല്ലേ നിക്കാഹ്, അതിനു വേണ്ടി കാത്തിരിക്കല്ലേ. അതും കൂടി റെഡി ആയാലേ മനസ്സിക്ക് ഒരു സമാധാനമുള്ളൂ. ഇപ്പോഴും മനസ്സിനുള്ളിൽ ചെറിയൊരു പേടിയുണ്ട്, ഷിഫ പറഞ്ഞു. മോളെ, ഇനി പേടിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ പേടിക്കാനേ? ഒരു പേടി എനിക്കില്ല. എനിക്ക് എൻ്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിക്കണ് ഓളെ. പിന്നെ ഞാൻ വിചാരിച്ച പെണ്ണുമാണ്. അതുകൊണ്ട് എനിക്ക് മനസ്സിക്ക് നല്ല സമാധാനമാണ് ഇപ്പോൾ. ഇനി ഓളോണ്ട് കയറി കിട്ടിയാൽ മതി, ഈ വീട്ടിലേക്ക് നിങ്ങൾ എത്തി കിട്ടണം നിക്കാഹ് കഴിഞ്ഞ്, എന്നാലൊരു സന്തോഷമാണ്. ഇതിപ്പോഴും ഒരു വൈകുമ്പോൾ എനിക്കൊരു പേടി തോന്നണം. ഞാൻ ഓനോട് പറയും, എന്തിനാ മോനെ ഇങ്ങനെ വൈകിപ്പിക്കണേ? അപ്പോൾ ഓൻ പറഞ്ഞു, ഉമ്മ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ട്, കാര്യങ്ങളുണ്ട്, അതൊക്കെയാണ് കഴിഞ്ഞ് വേഗം നിക്കാഹും കഴിച്ചാൽ റാഹത്താണല്ലോ എന്നാണ് പറയണത്. അല്ലെങ്കിൽ പിന്നെ ഒരു തിരക്കായിരിക്കും എന്നാണ് ഓൻ പറയണത്. ഈ വലിയൊരു തിരക്കാണ് കഴിഞ്ഞിട്ട് നിക്കാഹാണ്ട് നടത്താം, അതാണ് തീരുമാനിക്കണത്. അത് കേട്ടപ്പോൾ അസ്കർ പുഞ്ചിരിച്ചു. ഷമ്മാസിൻ്റെ ഉമ്മ പറഞ്ഞു, പിന്നെ നമ്മളെ മനസ്സിലൊന്നും ഒന്നുമില്ല കേട്ടോ, അങ്ങനെയൊക്കെ ഓരോന്ന് പറ്റിപ്പോയിന്ന് വിചാരിച്ചിട്ട് അതൊന്നും നമ്മളെ മനസ്സിലില്ല. ഞങ്ങൾ അത് വിചാരിച്ച് മാപ്പ് പറയാനും നഷ്ടപരിഹാരം തരാനൊന്നും വരണ്ട. ഏ ഇപ്പം നമ്മൾ നല്ല റാഹത്തോട് കൂടിയാണ്. എന്തായാലും നിങ്ങൾ ദുആ ചെയ്യണം, നമ്മളെ കാര്യമൊക്കെ ഒന്ന് പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട്. അതിൽ ഷമ്മാസിൻ്റെ ഉമ്മ തമാശയോട് ഷിഫയോട് പറഞ്ഞു, ഷിഫ, എന്താ ഷമ്മാസിൻ്റെയും നുസൈബാൻ്റെയും കല്യാണത്തിൻ്റെ കൂട്ടത്തിൽ കൂടെ അൻ്റെതുകൊണ്ട് ആക്കിക്കൂടെ? പുതിയാപ്പിളൊക്കെ ഇവിടെ ഉണ്ടല്ലേടി, എനിക്ക് പറ്റിയില്ലേ? ഉമ്മ തമാശ രൂപത്തിൽ ഷിഫയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് അത് പറഞ്ഞു. അത് കേട്ട് ഷിഫ, ഈ ഉമ്മാൻ്റെ ഒരു കാര്യം, ഉമ്മ നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ദേ ഞാൻ പഠിക്കാൻ കേട്ടോ, ഏ ഞാൻ ഇനിയും പഠിക്കുകയാണ്, എനിക്കിപ്പോഴൊന്നും കല്യാണമൊന്നും വേണ്ട, ഞാൻ അവരെ വിളിച്ചപ്പോൾ ഒന്ന് വന്നു എന്ന് മാത്രം. പെണ്ണെ, ഞാൻ പറയുന്നത് കാര്യമാണ്, അനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നമ്മൾ shammas മോനെ പോലെ തന്നെ ഉണ്ടല്ലേ, ശരിക്കും ഒരുപോലെ ഇരട്ടക്കുട്ടികളാണെന്ന് തോന്നുന്നു. രണ്ടാളും ഒരേ നീളും തടിയും ഒരേ കളറും ഒക്കെ രണ്ടും നല്ല ആൾക്കാരെന്നെ. എന്താ പെണ്ണെ അനക്കെന്താ, ഓനക്കെന്തൊരു കുറവ് ഉണ്ടോ? എന്താ അനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഷിഫ ഒന്നും പറഞ്ഞില്ല ഉമ്മയോട്. ഉമ്മ എന്താ ഉമ്മ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ വിചാരിച്ചിട്ട് പോലില്ല. ഈ വിചാരിക്കണ്ടല്ലോ, എൻ്റെ മനസ്സിൽ തോന്നാണ്. എടി നിങ്ങൾ രണ്ടാളും നല്ല ചേർച്ചുണ്ട് കേട്ടോ, അനക്ക് പറ്റിയതാണെടി. ഉമ്മ അവളോട് അവളോട് പതുക്കെ പറയുന്നു. ഷിഫക്ക് ഉമ്മയുടെ ആ വാക്ക് കേട്ടപ്പോൾ ശരിക്കും നാണം തോന്നി. അതിൽ shammas അങ്ങോട്ട് വന്നത്, ഇല്ലേ മോനെ ഷാമോനെ, ഇല്ലേ ഷിഫക്ക് പറ്റിയ ചെക്കനല്ലേ അവിടെ വന്നിരിക്കണത്, ഏ നിന്നെ പോലുണ്ടല്ലോ. അത് കേട്ട് ഷമ്മാസും ചിരിച്ചു. ആ ബെസ്റ്റാണെന്ന് തോന്നുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, shammas പറഞ്ഞു. ഉമ്മയുടെ ആ ഒരു തമാശ കേട്ട് അവരെല്ലാവരും കൂടി ഒന്ന് ചിരിച്ചു, കൂടെ അസ്കറും. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.